നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ Matron Grade 1 തസ്തികയുടെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എത്ര പേരാണ് ഈ ഒരു എക്സാം എഴുതാൻ പോകുന്നത്, അതിൽ തുടങ്ങി മുഴുവൻ ഡീറ്റെയിൽസും ഈ ഒരു എക്സാം സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും നമ്മളിവിടെ നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 386/2024 കാറ്റഗറി നമ്പറിൽ വരുന്ന Matron Grade 1 തസ്തികയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സോഷ്യൽ ജസ്റ്റിസ് അതോടൊപ്പം വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റിന് കീഴിലേക്കാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. 26,500 ആയിരുന്നു ബേസിക് പേ. 60,700 വരെയൊക്കെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. രണ്ട് വേക്കൻസി രണ്ട് ജില്ലകളിലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഡിസ്ട്രിക്റ്റ് വൈസാണ് എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് ഒരു വേക്കൻസിയും കാസർഗോഡ് ജില്ലയിലേക്ക് ഒരു വേക്കൻസിയുമായിരുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 18 ടു 36 വയസ്സായിരുന്നു ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. SC STക്കും OBCക്കും 3 വർഷത്തെ അതോടൊപ്പം 5 വർഷത്തേക്ക് വയസ്സളവൊക്കെ ഉണ്ടായിരുന്നു. SSLC ആയിരുന്നു ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് വന്നിരുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് എത്ര പേരാണ് അപേക്ഷ അയച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എത്ര പേരാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാസർഗോഡ് ജില്ലയിലേക്ക് 16,110 പേരാണ് ഇതിലേക്ക് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. 56,720 പേരാണ് മലപ്പുറം ജില്ലയിലേക്ക് ഇതിലേക്ക് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് 15/11/2025 സാറ്റർഡേ 1:30 ടു 3:20 എക്സാം ടൈം. മുമ്പത്തെ പോലെ ഒന്നേ കാലല്ല, ഒന്നരയാണ് എക്സാം ടൈം. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. 3:20-ന് എക്സാം തീരുന്നതാണ്. 1/11/2025 ഇന്ന് മുതൽ നിങ്ങൾക്കിതിന്റെ ഹാൾ ടിക്കറ്റ് കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന്റെ സിലബസ് നോക്കുന്ന സമയത്ത് കറക്റ്റ് LDCയുടെ അതേ സിലബസാണ് വരുന്നത്. LDC എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലും കൂടി ഒന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം കൂടി എഴുതുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. LDCയുടെ അതേ സിലബസാണ് വരുന്നത്. ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5, ധനതത്വശാസ്ത്രം 5, ഇന്ത്യൻ ഭരണഘടന 5, കേരളം ഭരണവും ഭരണ സംവിധാനവും 5 മാർക്ക്, ജീവശാസ്ത്രവും പൊതുവിജ്ഞാനവും 6 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാ കായികം സാഹിത്യം 5 മാർക്ക്, ITയിൽ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനുണ്ടാകും. ലഘു ഗണിതവും മാനസിക ശേഷിയും 10 മാർക്കിനുണ്ട്. ഇംഗ്ലീഷ് ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, പ്രാദേശിക ഭാഷ മലയാളം 10 മാർക്കിനായിട്ടാണ് ചോദ്യം വരിക. ടോട്ടൽ 100 മാർക്കിന്റെ ആയിരിക്കും എക്സാം. LDCയുടെ സെയിം സിലബസ് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.